തുടങ്ങിപ്പോ വണ്ടി കഴിക്കുകയാണ്. വണ്ടി സലീംകുമാറിന്റെ തലയിൽ കൂടെ വെള്ളം ഒഴിച്ച പോലെ ഉണ്ടാവും. എന്താ കളിക്കും നിറച്ചിട്ടേ നോക്കി നോക്കാം. പ്ലാസ്റ്റിക്കിന്റെ ബോട്ടില് ഒക്കെ ഇട്ടിട്ടുണ്ട് തൊടിക്ക്. ഞാൻ ഉണങ്ങണ്ടേ? ഉണങ്ങാണ്ട് ഇനിയിപ്പോൾ അതെങ്ങനെ കത്തിക്ക്? ആ ഇതിൽ കൊണ്ടിടണമെങ്കിൽ ഫോൺ എടുക്കണ്ടോ?
ആ, എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ എങ്ങനെ ഇരിക്കണത്?
ആ ശരി. അയ്യോ കൃഷ്ണ, മഴ കാരണം അടിക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോഴാണ് ഒക്കെ അടിച്ചെടുത്തത്. അടിക്കാൻ തുടങ്ങിയതും വണ്ടി കൊണ്ടുവന്ന് കഴുകാൻ വന്നു ചങ്ങാതി.
മനുഷ്യന്മാരെ കൊണ്ടുപോകണ വണ്ടിയാണ്, മൃഗങ്ങളെ കൊണ്ടുപോകണതല്ലേ.
അതുകൊണ്ടല്ലേ ഞാനൊന്നും പറയാത്തത്. അസുഖമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ വൃത്തിയായിട്ട് കൊണ്ടുപോയിക്കോട്ടെ വെച്ചിട്ട്. എന്താ അത്? ഒരു ബാൻഡേജ് ഇട്ടാ മതിയടാ, റബ്ബർ ബാൻഡ് ഇട്ടാ മതി അല്ലേ?
എന്ത്
അങ്ങനെ വെച്ചാൽ മതിയോ? അപ്പം വീഴത് കണ്ടോളുണ്ട്.
അത് മടക്കി ഇട്ടാ മതി, എന്നാ തന്നെ അത് വെള്ളം പോരൂല.
അയ്യോ ഭഗവാനെ, എന്താ ഈ കൊതു കടിക്കുന്നല്ലോ ഭഗവാനെ.
അതാ
അതാ പോയി കണ്ടോ? എന്തിന്?
ആ വലിച്ചാണ് അപ്പളേക്കായിരുന്നു.
ഞാനൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ഓരോന്ന് പറയുക. ഒന്നില്ലെങ്കിലേ വയസ്സായ ആൾക്കാർ പറയുന്നതൊക്കെ അർത്ഥത്തെ എന്താണ് നമുക്കൊരു കുഞ്ഞം വയസ്സായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ തമാശ. അമ്പത്തഞ്ച് വയസ്സൊരു വയസ്സാ.
പിന്നെ അമ്പത്തഞ്ച് വയസ്സിന്റെ പിന്നെ കാട്ടണേ,
ആ പഴുത്ത ചക്കേൻ്റെ മണം.
ഏ
അത് കാക്ക ചൂറിയതാവും.
പഴുത്ത ചക്കടമാണോ? ചക്ക കഴിഞ്ഞില്ലേ? മുഴുവൻ കഴിഞ്ഞു.
ഇല്ല, അതിൻ്റെ മേലൊക്കെ ഉണ്ട്.
ഏ ശരിക്ക്? ഓ ഓ ഉം ഇതൊന്നെങ്ങാനും അടിച്ച് കഴിയോ? പൊട്ടി പിടിക്കാൻ മനസ്സിലായി കണ്ടോ? ഉണങ്ങാച്ച ഉണങ്ങാനുള്ള സമയം അപ്പഴേക്കും പിന്നെയും മഴ പെയ്യും. പാവല്ലേ ഉറുമ്പിൻ്റെ കൂട്. ഇത് നോക്കാം.
അതിക്ക് തുള്ളി വെള്ളം ഉണ്ടാക്കി കൊടുത്താൽ മതി.
എന്താടി ഈ ദുഷ്ടത്തരം പറയുന്നത്? മഹാപാവം. ഞങ്ങളൊക്കെ പണ്ട് ചെറുതാകുമ്പോഴേ കളിക്കും. ഞാൻ ഓരോരുത്തർക്കും ഓരോ ഉറുമ്പും കൂടാണ് തൊടിയില്ല അച്ഛൻ്റെ. എന്നിട്ട് ഞങ്ങളെന്താ ചെയ്യാറിയോ? വഴിയൊക്കെ വെട്ടിക്കൊടുക്കും. പ്ലാവില വെച്ചിങ്ങനെ ഈർക്കലി വെച്ചിട്ട് പ്ലാവിലയും കൊണ്ട് പന്തലിട്ട് കൊടുക്കും. എന്തെങ്കിലും പറഞ്ഞ് കൂട്ടുകാരായിട്ട് തെറ്റുമ്പോഴേ, ഏ കൂട്ടുകാരായിട്ട് തെറ്റുന്ന സമയത്ത് ഒക്കെ വന്ന് കേടുവരുത്തും ചെയ്യൂടേ. നോക്കടാ, ഇത് കണ്ടോ?
എന്ത്
കട കട
കൊടാ.
രണ്ട് കഷ്ണാക്കിയതല്ലേ?
ഏ ഇടണ്ടോ? എടി ഇതിന്റെ കാലോ? ആ കാലിവിടെ ഉണ്ട്, കാലിവിടെ ഉണ്ട്. നോക്കാം.
രണ്ട് കഷ്ണാക്കിയതല്ലേ?
ആ ഈ കണ്ടോ
ആ,
ഇതൊക്കെ എപ്പോഴാക്കും ഞാൻ ഉറപ്പിച്ചാലും പിന്നെന്താ.
എടി എങ്ങനെ കണ്ടോ? ആഹാ,
നല്ല മോഡൽ കൊടയാണ്.
എന്താണ് ഈ ചങ്ങാതിനെ ചെയ്യുക? ഇത് നേരാക്കാൻ പറ്റില്ലടാ. പുതിയ
അതും ഇന്റെ കൊടയും കൊണ്ടോയിക്കോളി.
പുതിയ കൊടയാണ് പുതിയ.
ഇന്റെ നീലക്കൊട.
നോക്കി നോക്ക. ഹായ്, ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇപ്രാവശ്യം സ്കൂള് തുറന്നപ്പോൾ വാങ്ങിയ കൊടയാണ് ചങ്ങാതിക്ക്. ഈ കണ്ടീഷൻ നിങ്ങളെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ ഓരോ ആൾക്കാർ. ഇതുണ്ടോ, ഇതാ മോഡൽ കൊട. ഇത് കൊണ്ടുപോകലുമില്ല. പുതിയ കൊടയാണ് പുതിയ.
എങ്ങനെ കേടുവന്ന കേട് വന്ന കട കൂടെ എങ്ങനെ കൊണ്ടുപോകുക?
അത് എങ്ങനെ കൊണ്ടുപോയിട്ട് ആരെ കേടുവരുത്തിയത്? ഞാനാ. അപ്പൊ അന്ന് ആരെ വല്യച്ഛൻ കൊണ്ടുപോയപ്പോ ഇതിനൊരു കേടുണ്ടായിരുന്നില്ല ഇല്ലേ? വല്യച്ഛനിന്ന് മഴ വന്നിട്ട് പിന്നെ എപ്പോഴും ഇത് ഈ പരിവാക്കിയെന്ന് അറിയില്ല. എന്നിട്ടൊരു ഇങ്ങോട്ടൊരു ചിരിയും ചിരിച്ചു. അതാ പോയി.
പോണു.
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. വരും ഗൈസ്, കുറച്ച് പണിയും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. മുറ്റൊക്കെ കണ്ടോ, ചെത്തിക്കോരലാണ്. കുറച്ച് കുറച്ചായിട്ട് ചെത്തിക്കോരി ഇതത് ചെത്തി വൃത്തികേടായിട്ട് വെള്ളം വന്നിട്ട് ഫുൾ മണ്ണും ഫുൾ കച്ചറയായിരുന്നു. കുറച്ച് കുറച്ച് ഓരോ ദിവസം ചെയ്തതാ. ഇന്നോട് ഇതുവരെ പിന്നെ ഇത്രയും കൂടെ ഉണ്ട്. അപ്പം ഇത് ഇടയ്ക്കൊന്ന് അങ്ങോട്ട് ഓടി ഒന്ന് ഇങ്ങോട്ട് ഓടി ഒന്നും പറയില്ല. ഇതുണ്ടോ, ഇതൊക്കെ ഒന്നിട്ട് കോരി മാന്തിയിടണം, അല്ലെങ്കിൽ വല്ല ജന്തുക്കളും കയറിയിട്ട് മണ്ണ് വാഴക്കിട്ടത് വാഴക്കൊരു ബലമായല്ലോ വെച്ചിട്ട്. എന്താ ജൂലി വിശക്കുണ്ടോ? എന്താ ഈ സമയം? മണ്ണിരടി പാവട്ടോ മട്ട് കൊണ്ടു.
ഇത്ര വലുതോ?
അതായത് ഇവിടെ ഈർപ്പുള്ളതല്ലേ ഓട്ടോ. സോറി, നിങ്ങളെ മുറിച്ച് കളഞ്ഞതിലേക്ക് സങ്കടമുണ്ട്.
ആ, പാമ്പിന്റെ അത്ര ഉണ്ടത്. കൊന്നില്ലേ?
രാവിലെ ആയിട്ട് ജീവിക്കും.
സ്വർഗത്തിൽ പോകുമ്പോ കാണാം.
സ്വർഗത്തിൽ പോകുമ്പോഴല്ലേ അറിഞ്ഞുകൊണ്ട് ഒരു ജീവികളെ ഞാൻ കൊല്ലലില്ല.
അമ്മ
ഇതിറ്റങ്ങളൊക്കെ അവിടെ ഉണ്ടാവും.
പിന്നെ അത് ചത്തിട്ടില്ലല്ലോ,
മുറിച്ചില്ലേ?
അറിഞ്ഞോണ്ടല്ലോ.
എന്നാലും ചോദിക്കും നിങ്ങളോട് ദൈവം. അപ്പോൾ ഈറ്റങ്ങൾ പറയും നിങ്ങളെ സ്വർഗത്തിൽ പോണ്ട നരകത്തിൽ പോകണ്ട.
അയ്യോ, ഭൂമിയിലിപ്പോൾ സ്വർഗല്ലേ ഇപ്പൊ നമുക്ക് എത്തണത്. സ്വർഗവും നരകമൊക്കെ. കറിയണ്ട, എന്തിനാ കറിയണ വാവേ?
വാവല്ല ജൂലി.
അല്ല സോറി ജൂലി, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. വാടക വീടാണെങ്കിലും ഇരിക്കണം വൃത്തിയാവണ്ടേ, അതുകൊണ്ട് ചെയ്യണ്ട. കഴിച്ചിട്ടൊന്നുമല്ല, നല്ല മോശമല്ലേ നമ്മളിങ്ങനെ ഇടുന്നത്. ഇതെന്താ ഇതിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വരുന്നത്?
ആ അവിടെ വെള്ളം നിൽക്കുന്നുണ്ട് അതിൻ്റെ മേലെ.
എവിടെ? ആ അങ്ങോട്ട് കയറാൻ പറ്റില്ല അല്ലേ?
കയറാനൊക്കെ പറ്റും.
വെഴുക്കും, അതോ തലയും കുത്തി താഴത്തേക്ക് പോണ കഴിഞ്ഞു. മണ്ണല്ലേ ഗൈസ്, ഇന്നും ഇത്രയേ ഉള്ളൂ, വെയിലായി. നമുക്ക് ബാക്കി നാളെ എടുക്കാം. ഓക്കെ, thank you. നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ കമൻറ്റുകൾ പറയണം. Okay, thank you.